നമസ്കാരം. അനീഷിനെയും അനുമോളെയും ആരും അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. നമ്മുടെ ബിഗ് ബോസിലെ വിജയിയും റണ്ണറപ്പും. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ വിജയിയായിരുന്നു അനുമോൾ എന്ന അനുക്കുട്ടി. കൂട്ടത്തിൽ അനീഷ് ഫസ്റ്റ് റണ്ണ റണ്ണറപ്പായി, അനീഷ് സോറി ഷാനവാസ് സെക്കൻഡ് റണ്ണറപ്പുമായി. അവരുടെ ഇടയിലുള്ള കോംബോ കുറേ നാളുകൾക്കും ശേഷവും ബിഗ് ബോസിനകത്തും പുറത്തും തന്നെ വലിയ ചർച്ചയായിരുന്നു. അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്ത് വലിയ വളരെ വലിയൊരു വാർത്തയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും പുറത്തു വന്ന ശേഷം പ്രതികരിക്കുകയാണ്. ഭാവി വധുവിന് ഡ്രസ്സ് സെലക്ട് ചെയ്യൂ, അനുമോളോട് അനീഷ് ആവശ്യപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ കമൻറ്റ്സ് ഇടാൻ വേണ്ടി മാത്രമായി ഇരിക്കുന്ന കുറച്ച് പേരുണ്ട്, അവർക്ക് അതുമാത്രമാണ് പണി. എന്നാൽ ഞാനതെല്ലാം അവഗണിക്കുകയാണ് എന്നാണ് ഇവർ പറയുന്നത്. ബിഗ് ബോസ് സീസൺ സെവൻ വിജയിയായ അനുമോളും അനീഷും ഒരുമിച്ചുള്ള വീഡിയോയാണ് ഇപ്പോൾ വൈറലാവുന്നത്. ഇരുവരും ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഒരുമിച്ചെത്തിയത്. തൻ്റെ ഭാവി വധുവിന് ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ അനുമോളോട് അനീഷ് പറയുന്ന വീഡിയോ ഇവരുടെ ആരാധകർക്കും കൗതുകമാവുന്നുണ്ട്. എങ്ങനെയുള്ള ഡ്രസ്സാണ് എൻ്റെ ഭാവി വധുവിന് ഞാൻ സജസ്റ്റ് ചെയ്യേണ്ടത് എന്ന് പഠിപ്പിച്ചു തരൂ എന്നാണ് ഷോറൂമിനുള്ളിൽ വെച്ച് അനുമോളോട് അനീഷ് ആവശ്യപ്പെടുന്നത്. ഞാനിപ്പോൾ തിരുവനന്തപുരത്തേക്ക് അതിഥിയായി വന്നിരിക്കുകയാണ്. ഏത് ഡ്രസ്സാണ് എൻ്റെ ഭാവി വധുവിന് നൽകേണ്ടതെന്ന് പറഞ്ഞാൽ മതിയെന്ന് അനീഷ് പറയുമ്പോൾ ഒരു ഐഡിയയുമില്ലാതെ ചിരിച്ചു നിൽക്കുകയാണ് നമ്മുടെ സ്വന്തം അനുമോൾ, നമ്മുടെ അതായത് അനുക്കുട്ടി. എന്നാൽ അനീഷും അനുമോളും തമ്മിൽ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന ചോദ്യത്തിനും അവർ മറുപടി നൽകി. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ തമ്മിൽ ഇടയിടെ ഇടയിൽ ഇല്ല, അങ്ങനെ ഉണ്ടെന്ന് ആരൊക്കെയോ പറ പറയുകയാണ്, പരത്തി വിടുകയാണ്. ഞങ്ങളിതാ ഒരു ഫ്രെയിമിൽ. എങ്ങനെയാണ് അനുമോൾക്കൊപ്പം ഇരുന്ന് അനീഷ് പ്രതികരിച്ചത്. തെറ്റായ വാർത്തകൾ അനുമോളെയും അനീഷിനെയും കുറിച്ച് വരുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് ശക്തമായ മറുപടിയാണ് അനുമോൾ നൽകിയത്. സോഷ്യൽ മീഡിയയിൽ കമൻറ്റ്സ് ഇടാൻ വേണ്ടി മാത്രമായി കുറച്ച് പേർ അവിടെ ഇരിക്കുന്നുണ്ട്, അവർക്കത് മാത്രമാണ് പണി. പക്ഷേ ഞാൻ അതെല്ലാം അവഗണിക്കുകയാണ്, അതെല്ലാം നോക്കിയെന്ന് നമ്മൾ ജീവിതത്തിൽ ഒരു സ്ഥലത്തും എത്തില്ലെന്ന് അനീഷ് പറയുന്നു. ഇങ്ങനെ കമൻറ്റുകൾ ഇടുന്നവരോട് പുച്ഛം മാത്രമേ ഉള്ളൂ എന്ന് അനുമോളും വ്യക്തമാക്കി. അനുമോളും അനീഷും വേദിയിൽ നിന്ന് ഒരുമിച്ച് ഡാൻസ് കളിക്കുന്ന വീഡിയോയും വന്നിരുന്നു. നിരവധി നിരവധി ആരാധകരാണ് ഇവരെ കാണാൻ വേണ്ടി എത്തിയത്. ആൾക്കൂട്ടത്തിന് ഇടയിലൂടെ ഏറെ പ്രയാസപ്പെട്ടാണ് അനുമോളും അനീഷും വേദിയിലേക്ക് കയറിയത്. യു എ ഇയിലെ വിവിധ പരിപാടികളിൽ പങ്കെടുത്തതിനു ശേഷം അടുത്ത ദിവസങ്ങളിലാണ് അനുമോൾ നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. ഉദ്ഘാടന പരിപാടികളും മറ്റുമായി അനീഷും തിരക്കിലാണ്, ഷാനവാസും അങ്ങനെ തന്നെ. നേരത്തെ ഒരു പരിപാടിക്ക് എത്തിയപ്പോൾ അനീഷിനെ തേച്ചോ എന്ന കാണികളുടെ ഭാഗത്തുനിന്ന് ഉയർന്ന ചോദ്യത്തിന് അനുമോൾ നൽകിയ മറുപടി വളരെ എന്താ പറയണ്ടേ, പ്രചോദനകരമായ ഒരു മറുപടിയായിരുന്നു. അനീഷ് അനീഷ് ഏട്ടനാണ് എന്നോട് വന്നിട്ട് ഇഷ്ടം പറഞ്ഞത്, പ്രപ്പോസ് ചെയ്യുന്നത്. അവിടെ ഞാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു എപ്പിസോഡിലും അനീഷ് ഏട്ടനോട് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് സെറ്റിലാവാൻ രണ്ടര വർഷം വേണ്ടി വരുമെന്ന് പറഞ്ഞു. അത് കേട്ട് എണീക്കുന്നതിന് മുമ്പ് തന്നെ പുള്ളി എണീറ്റ് പോയി. അതെൻ്റെ തെറ്റാണോ? എങ്ങനെയാണ് അനുമോൾ കാണികളോട് തിരിച്ചു ചോദിച്ചത്? അതും ശരിയാണ്, അവർക്ക് അവരുടേതായ സമയം വേണം. പിന്നെ നമ്മളെന്തിന് അവരെ പുഷ് ചെയ്യണം?
അനീഷ് പറഞ്ഞിട്ടുണ്ട്, അനുമോളല്ലെങ്കിൽ വേറൊരാൾ വേറൊരാൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അനുമോളും അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും ഭാവി സുരക്ഷിതമാക്കുന്നതിനിടയിൽ ഒരുമിച്ചാകുമോ അത് വേറെ വേറെ ആയിരിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. അപ്പോൾ ഇരുവരും പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എല്ലാവർക്കും ഒരു ഉത്കണ്ഠയാണ് ഉണ്ടായത്, കൂട്ടത്തിലൊരു ക്യൂരിയോസിറ്റിയും ആകാംക്ഷയും. അതായത് ഇവർ ഒരുമിച്ച് തന്നെ പോകുമോ എന്നറിയാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് കാത്തിരിക്കാം, ഇവരുടെ മാനസിക അവസ്ഥക്കനുസരിച്ച് എന്തായിരിക്കും, ഒരുമിക്കുമോ അതോ വേറെ ആരുമായി ഒരുമിക്കുമോ എന്നറിയാനായിട്ട്. അപ്പോൾ കൂടുതലും വാർത്തകളും വിശേഷങ്ങൾക്കുമായി ഫോളോ ചെയ്യൂ Kandathum Kettathum by Chandra. Thank you.